അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളൊക്കെ പെരുന്നാളിന് ഒരുപാട് യാത്രകൾ നമ്മളൊക്കെ പോയിട്ടുണ്ട്. നമ്മളൊക്കെ വീട്ടിൽ സന്തോഷത്തോടെ തിരിച്ചെത്തിയിട്ടുണ്ടല്ലേ? മലപ്പുറം ജില്ലയിലെ കുഴിമണ്ണ എന്ന സ്ഥലത്തുള്ള ഒരു കുടുംബം പെരുന്നാളനുബന്ധിച്ചിട്ട് മൈസൂരിലേക്ക് യാത്ര പോയിട്ടുണ്ടായിരുന്നു. അവര് തിരിച്ചു വരുന്ന സമയത്ത് വയനാട്ടിലുള്ള വൈത്തിരി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് ഒരു KSRTC ബസ്സുമായി കൂട്ടിയിടിച്ച് ആ ഒരു കുടുംബത്തിലുള്ള 3 പേര് അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകി ഇന്ന് 6 അടി മണ്ണിൻ്റെ അടിയിലാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹും വർഹംഹും. പ്രിയപ്പെട്ടവരെ, ആ ഒരു വാഹനം ഓടിച്ചിരുന്ന അവരുടെ മൂത്ത മോനായ അബ്ദുള്ള എന്ന് പറയുന്ന സഹോദരൻ ആ അപകടം നടന്ന സ്ഥലത്ത് വെച്ചിട്ട് ഈ ലോകത്തോട് വിട പറഞ്ഞു. ആ ഒരു വാഹനത്തിലുണ്ടായിരുന്ന ഗൃഹനാഥനായ ഉമർ ഹാജി എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഇന്ന് അബോധാവസ്ഥയിലായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. ആ ഒരു വീട്ടിലെ ഉമ്മ ആമിനക്കുട്ടി എന്നാണ് അവരുടെ പേര്. 46 വയസ്സാണ് അവർക്ക്. ആ സഹോദരി ഈ ലോകത്തോട് വിട പറഞ്ഞു. അവരുടെ വേറൊരു മകനായ ആദിൽ എന്ന് പറയുന്ന 17 വയസ്സുകാരന്, ആ മോനും ആ ഉമ്മാന്റെ കൂടെ യാത്ര പോയി പടച്ചോൻ്റെ അടുത്തേക്ക്. ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ഈ 3 വ്യക്തികള്, ആ ഉമ്മ അടക്കം 2 മക്കള് ആ കുടുംബത്തിൽ നിന്ന് വിട പറഞ്ഞത് ആ കുടുംബത്തിന്റെ ഗൃഹനാഥനായ ഉമർ ഹാജി എന്ന മനുഷ്യന് അറിഞ്ഞിട്ടില്ല എന്നതാണ്. ആ മനുഷ്യൻ മാരകമായി പരിക്ക് പറ്റിയിട്ട് ഹോസ്പിറ്റലിന്റെ അകത്തളത്തിൽ കിടക്കുന്നുണ്ട്. ആ ഒരു വ്യക്തിക്ക് വേറെയും 2 മക്കളുണ്ട്. ആമിർ, ഹസന എന്ന 2 മക്കള്. ആ മക്കൾക്കും വളരെ ഗുരുതരമായിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ട്. ആ മക്കളും അറിഞ്ഞിട്ടില്ല തങ്ങളുടെ പൊന്നുമ്മയും തങ്ങളുടെ സഹോദരങ്ങളും അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്ര പോയി.
കുഴിമണ്ണയിലുള്ള ആ ജുമാഅത്ത് പള്ളിയിൽ 3 ഖബറുകളാണ് വെട്ടിയത്. ഉമ്മാൻ്റെ അടുത്തായിട്ട് 2 മക്കള് ഇന്ന് അന്ത്യവിശ്രമം കൊള്ളുകയാണ്. അള്ളാഹുവേ പടച്ചവനെ, ആ കുടുംബത്തിന് നീ ക്ഷമ പ്രദാനം ചെയ്യണേ അള്ളാ. ആ മക്കള്, ആ ഉമ്മ മരണപ്പെട്ടത് ആ ഒരു വാപ്പ അറിയുമ്പോ തൻ്റെ സഹോദരങ്ങളിനി ഇല്ല എന്ന സത്യം ആ 2 വ്യക്തി കുട്ടികൾ മനസ്സിലാക്കുമ്പോ കൽബ് തകർന്നു പോകും അവരെ. കാരണം അത്രമേൽ കളിയോടെയും ചിരിയോടെയും ഒരു യാത്ര പോയിട്ട് പെടുന്നനെ ഒരു അപകടം ഉണ്ടായപ്പോ ആ ഒരു അപകടത്തില് ആ മക്കളുടെ ബോധം മറഞ്ഞു പോയി. പിന്നെ ബോധം തിരിച്ചു കിട്ടുമ്പോ ഉമ്മാനെ കാണണില്ല, തൻ്റെ സഹോദരങ്ങളെ കാണണില്ല. എത്ര വേദന ഉണ്ടാകും അവർക്ക്. ആ ഒരു മനുഷ്യനുണ്ടല്ലോ, ഉമർ ഹാജി എന്ന് പറയുന്ന മനുഷ്യൻ, അയാള് 3 പതിറ്റാണ്ടുകളോളം വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെരുന്നാളിൻ്റെ ഒരാഴ്ച മുമ്പേറ്റാണ് ആ മനുഷ്യൻ നാട്ടിലേക്ക് കടന്നു വരുന്നത്. കുടുംബമൊത്തിട്ട് ഒന്ന് യാത്ര പോകണമെന്ന് ആ മനുഷ്യൻ വല്ലാതെ ആഗ്രഹിച്ചിട്ടുണ്ട്. ഇവരുടെ മൂത്ത മകനില്ലേ, അബ്ദുള്ള എന്ന് പറയുന്ന ആ മകൻ ഹൈദരാബാദിലെ സൈക്കോളജിസ്റ്റായ ഒരു വിദ്യാർത്ഥിയാണ്. ആ 24 വയസ്സ് പ്രായമുള്ള അവരുടെ മൂത്ത മോന് കുടുംബത്തിലേക്ക് കടന്നു വന്നതാണ് പെരുന്നാളിന് ഒരു യാത്ര പോകാൻ വേണ്ടിയിട്ട്. ആ യാത്രയിൽ ആ മോന് തിങ്കളാഴ്ച ആ മോന് തിരിച്ചു പോകാനിരുന്നതാണ്. പക്ഷെ അള്ളാന്റെ വിധി അത് മറ്റൊന്നായിരുന്നു. ആ മോന് യാത്ര പോയത് 6 അടി മണ്ണിൻ്റെ അടിയിലേക്കാണ്. ഒരുപാട് വർഷം വിദേശത്ത് കഷ്ടപ്പെട്ട ആ ഒരു വാപ്പ അബ്ദുള്ള ഹാജി എന്ന് പറയുന്ന നല്ല ഒരു മനുഷ്യനാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആളുകളൊക്കെ സഹായിക്കുന്ന ഒരു വ്യക്തി. ആ ഒരു വ്യക്തി ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് തൻ്റെ വീട്ടിലേക്ക് ലീവിന് വേണ്ടിയിട്ട് കടന്നു വന്നത്. അവസാനം ഒരു യാത്ര തെരഞ്ഞെടുത്തപ്പോ അള്ളാഹുവിൻ്റെ ഖളാ ഈ ഒരു രൂപത്തിലാണ്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ 3 വ്യക്തികളുണ്ടല്ലോ, ആ ഉമ്മയും അതുപോലെ 2 മക്കളും, അവരുടെ ജനാസ മലപ്പുറം ജില്ലയിലെ കുഴിമണ്ണ എന്ന് പറയുന്ന അവരുടെ ജുമാ മസ്ജിദിലേക്ക് കൊണ്ടുപോകുമ്പോൾ നൂറുകണക്കിന് ആളുകളാണ് ആ ഒരു ജനാസയെ അവിടെ അനുഗമിച്ചിട്ടുള്ളത്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ആ നാടിനെ മുഴുവനും കണ്ണീരിലാഴ്ത്തിയിട്ടാണ് ആ ഒരു ഉമ്മയും മക്കളും യാത്ര പോയത്. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നിന്ന് ഒരാൾക്ക് എന്തെങ്കിലും അപകടം പറ്റുമ്പോൾ നമുക്കൊക്കെ സഹിക്കാൻ കഴിയൂല എങ്കിൽ ആ ഉമ്മയും 3 മക്കളും ആ ഒരു കുടുംബത്തിൽ നിന്ന് യാത്ര പോയെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം ആ കുടുംബത്തിന്റെ ഇന്നത്തെ അവസ്ഥ എന്താണ് എന്ന്. ഗുരുതരമായിട്ട് പരിക്കേറ്റ ഉമർ ഹാജി എന്ന ആ മനുഷ്യനും അതുപോലെ തന്നെ ആമിർ എന്ന് പറയുന്ന അവരുടെ മോനും ഹസ്ന എന്ന ആ ഒരു പെൺകുട്ടിയും അപകട നില തരണം ചെയ്തു എന്നറിയാൻ കഴിഞ്ഞു. വളരെയേറെ സന്തോഷമുണ്ട്. പക്ഷേ ഒരു ഭാഗത്ത് അവർ കണ്ണ് തുറന്നിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ അവർക്ക് താങ്ങാൻ കഴിയാത്ത അത്രമേൽ വേദനയാണ് അവരെ കാത്തിരിക്കുന്നത്. ആ മക്കളുടെ ഉമ്മാനെ ഇനി അവർക്ക് കാണാൻ കഴിയൂല. ഇവരുടെ ജനാസ നാട്ടിൽ കൊണ്ടുവന്നിട്ട് അവിടെയുള്ള LP സ്കൂളിൽ പൊതുദർശനത്തിന് വെച്ചിട്ടുണ്ടായിരുന്നു, നാട്ടുകാർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു മയ്യത്ത് കണ്ട അത്രയും ആളുകളുടെ കണ്ണ് നിറഞ്ഞിട്ടാണ് അവിടെ അവരെല്ലാവരും പിരിഞ്ഞു പോയത്. അത്രമേല് സങ്കട കണ്ണീരാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. ഉമർ ഹാജിയുടെ കാലിന്റെ എല്ല് പൊട്ടിയിട്ടുണ്ട്. അതുപോലെ ആ മനുഷ്യന്റെ കുടലിനൊക്കെ ക്ഷതമേറ്റിട്ടുണ്ട്. ഹസ്ന എന്ന് പറയുന്ന ആ മോളുടെ താടിയെല്ല് പൊട്ടിയിട്ടുണ്ട് അത്രേ. അതുപോലെ ആ കുട്ടിയുടെ ശ്വാസകോശത്തിനും പരിക്കുണ്ട് എന്നറിയാൻ കഴിഞ്ഞു. ആമിർ എന്ന് പറയുന്ന ആ മോന്റെ മുഖത്തും കൈകാലുകൾക്കൊക്കെ നല്ല രൂപത്തിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. അള്ളാഹു എത്രയും പെട്ടെന്ന് അള്ളാഹു ഷിഫായിനെ പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയ ആ ഉമ്മാക്കും അതുപോലെ 2 മക്കൾക്കും അള്ളാഹു സ്വർഗം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അവരെയും നമ്മളെയും ഒക്കെ അള്ളാഹു അവന്റെ ജന്നാത്തു നഈമിൽ പടച്ചറബ് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ.